ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. ഇന്ന് നമ്മളുടെ ചർച്ച ചെയ്യുന്നത് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുക, അതായത് ശനിയുടെ വക്രഫലം, വക്രശനിയുടെ ഫലമാണ് നമ്മുടെ ചർച്ച ചെയ്തത്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്ത് ഫലമാണ് വരിക എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറഞ്ഞോട്ടെ, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ രാശിയുടെ ഫലം പറഞ്ഞതിന് ശേഷം വരുന്ന കാര്യങ്ങളും നിർബന്ധമായിട്ടും മനസ്സിലാക്കുക. വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ രാശിഫലം കഴിഞ്ഞു അടുത്ത രാശിഫലം കേൾക്കുന്ന മുമ്പായിട്ട് ആ ലാസ്റ്റത്തെ ഭാഗവും എന്ത് ചെയ്യുക, നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ഐഡിയ മനസ്സിലാവുള്ളൂ. അപ്പൊ ശനി വക്രഗതി സഞ്ചരിക്കുമ്പോൾ എന്തുണ്ടാവും ഫലം? അപ്പം ശനി പുറകോട്ട് പോവുക അല്ലെ? ശനി പുറകോട്ട് പോകുന്നില്ല. ശരിക്കും എന്താണ് വക്രഗതി എന്ന് പറയുമ്പോൾ നമ്മൾ രാശി പുറകോട്ട് പോകുന്നതാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. നമുക്കൊരു ഇല്യൂഷൻ ചെയ്തതാണ്. നമുക്കൊരു ശരിക്കും ഒരു സെർട്ടൺ ഡിഗ്രിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ ഒരു ഗ്രഹം പുറകോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇനി അതല്ലെങ്കിൽ ഒരു ഗ്രഹം സ്പീഡിൽ മുമ്പോട്ട് പോകാമെങ്കിൽ എന്നാ ശനി ഒന്ന് പയ്യെ സ്ലോ ഡൗൺ ആവും. അപ്പൊ എന്ത് ചെയ്യും, നമ്മൾ ആ ഗ്രഹം എന്ത് ചെയ്യും, പുറകോട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു ഇല്യൂഷനാണ് ശരിക്കും വക്രഗതി സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാൻ എങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ ലഗ്നഫലമായിട്ട് ഇത് നോക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ ജാതകത്തിൽ ലാ എന്ന അക്ഷരം നിങ്ങൾക്ക് എവിടെയാണ് നിൽക്കുന്നത്, അതാണ് നിങ്ങളുടെ ലഗ്നം എന്ന് പറയുക. ഓക്കെ, അപ്പൊ ലഗ്നം എവിടെയാണോ, ലഗ്നം മേടം ലഗ്നമാണെങ്കിൽ ഈ ഫലം എടുത്ത് കാണുക. ഇനി എന്താണ് ചന്ദ്ര ച നിൽക്കുന്ന അത് രാശിയെ നിൽക്കുകയാണെങ്കിൽ രാശിഫലം നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. എന്നിരുന്നാലും ശനി എന്ന് പറയുന്ന ഒരു വിധിഗ്രഹമാണ് അല്ലെ. നമ്മുടെ വിധി എന്താണ്, എങ്ങനെയാവണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ശനിയാണ്. അപ്പൊ ആ ശനിയുടെ ഗ്രഹം വരുമ്പോൾ ഒരു പ്രധാന ഇമ്പാക്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും അല്ലെ. ശനി ഒരു രാശിയിൽ ചെറിയ മാറ്റം വരുമ്പോൾ പോലും നമുക്ക് നല്ല രീതിയിൽ ബാധിക്കും. എന്നിരുന്നാൽ ഈ വക്രഗതി സംഭവിക്കും, നമുക്ക് എങ്ങനെ ആ മാറ്റങ്ങളൊക്കെ വരും, അതൊക്കെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പം ഈ ശനിയുടെ വക്രഗതി എങ്ങനെയൊക്കെയാണ് അനുകൂലം വരിക, പ്രതികൂലം വരിക, ഇതൊക്കെ മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാർ വളരെ ശ്രദ്ധയോടെ ഇരിക്കുക. പൂർണ്ണമായിട്ട് വീഡിയോ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അധികം താമസിക്കാതെ നമുക്ക് വീട്ടിലേക്ക് കിടക്കാം അല്ലെ. അപ്പം വക്രഗതി വരുന്നത് 2024 ജൂൺ 29-നാണ് ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. ഏകദേശം 4.5 മാസത്തോളമാണ് വക്രഗതി എന്ന് പറയുന്നത്. എല്ലാ വർഷത്തിലും തന്നെ ശനി എന്തെങ്കിലും വക്രഗതി വരുമ്പോൾ ഏകദേശം 4.5 മാസമാണ് വരിക. നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും എന്താണ് അഞ്ചാമത്തെ രാശിയിൽ സൂര്യൻ വരികയും അവിടെ നിന്ന് ഒമ്പതാം രാശി വരെ സൂര്യൻ പോകുമ്പോഴാണ് എന്താണ് ഈ ശനി വക്രത്തിൽ വരിക എന്ന് നമ്മൾ പറയുക. അപ്പൊ ഏകദേശം ജൂൺ 29 മുതൽ എന്താണ് നവംബർ 15-ാം തീയതി വരെയാണ് ഈ വക്രഗതി എന്ന് പറയുന്നത്. 12:35, രാവിലെ 12:35-നാണ് ഈ ശനി വക്രഗതി സഞ്ചരിക്കാൻ ആരംഭം തുടങ്ങുക, ജൂൺ 29-ാം തീയതി. അന്നേരം പല ഗ്രഹങ്ങൾക്കും അനുകൂല ഫലങ്ങളും ചില ഗ്രഹങ്ങൾക്ക് മോശ ഫലങ്ങളും സമ്മിശ്ര ഫലങ്ങളൊക്കെയാണ് തരിക. അപ്പം എന്ത് ഫലങ്ങളായാലും അതിനുള്ള കൃത്യമായ കാര്യങ്ങൾ ഞാൻ വീഡിയോയുടെ അവസാനമായിട്ട് പറയുന്നുണ്ടാവും. നമുക്ക് പോവാം അല്ലെ. മകരരാശി അഥവാ മകരലഗ്നം അല്ലെ, മകരരാശി അഥവാ മകരലഗ്നം.
ഇവരെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ കുറെ വീഡിയോസ് നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഇവർക്ക് ശനി വക്രത്തിൽ വരുന്ന നല്ലതാണോ? ശനി എന്ന് പറയുന്നവർക്ക് ആരാണ്? രാശിനാഥനാണ് അല്ലെ? രാശിനാഥനാണ് എന്താ വക്രത്തിൽ രണ്ടിൽ വരുന്നത്. അത്ര അനുകൂലമാണോ? അത്ര അനുകൂലമല്ല. പക്ഷേ വ്യാഴം ഇവർക്ക് അനുകൂലമാണ്. വ്യാഴം അഞ്ചിലാണ് അല്ലെ? വ്യാഴം അനുകൂലമായിട്ട് നോക്കിയാണ്. ലഗ്നത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. അതേപോലെ തന്നെ മറ്റു ഗ്രഹങ്ങൾ നോക്കുകയാണെങ്കിലും കുജനും ശുക്രനും ബുധനൊക്കെ അവർക്ക് അനുകൂലമായി തന്നെയാണ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പം ഈ വക്രത്തിൽ വരുന്ന ശനി തരുന്ന ചെറിയ പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാൻ സാധിക്കും. പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിച്ചാണ് ചെയ്യുക. പക്ഷെ എന്ത് ചെയ്യുക, ഒരു എക്സ്ട്രാ ടേക്ക് കെയർ ഒന്നുകൂടി എന്ത് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാക്കും ശനി വക്രത്തിൽ വരുമ്പോൾ. അതേപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് വരും. പുതിയ നല്ല നല്ല അവസരങ്ങൾ വരും. വ്യാഴം നല്ല നല്ല അവസരങ്ങൾ കൊണ്ടുവന്ന് വരും. ഈ വ്യാഴം കൊണ്ടുവന്ന അവസരങ്ങൾ നമുക്ക് നഷ്ടമായി പോകുന്ന എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ആ ഓപ്പർച്യൂണിറ്റി എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? നമുക്ക് ആ ഓപ്പർച്യൂണിറ്റിയെ മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് മുമ്പിൽ ഒരു അവസരം വരുമ്പോൾ അത് നമുക്കുള്ള അവസരമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം നമുക്കുണ്ടാവും അല്ലെ? ആ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ അവസരം നമ്മുടെ കയ്യിൽ പോകും. അപ്പൊ ഇവിടെ പറയുകയാണെങ്കിൽ നമുക്ക് കുജൻ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ്, ആത്മവിശ്വാസം, നല്ല സപ്പോർട്ടൊക്കെ തരും, നമുക്ക് നല്ല സഹായങ്ങൾ ലഭിക്കും. ബുധൻ നമുക്ക് നല്ല അറിവ്, വിവേകത്തെയൊക്കെ നമുക്ക് പ്രദാനം ചെയ്യും. ശുക്രൻ നമുക്കിവിടെ നിന്ന് ഭാഗ്യം, നമുക്കൊരു അനുകൂല അവസ്ഥയൊക്കെ ഉണ്ടാക്കി തരും. സോ ഇവരെല്ലാം നമുക്ക് അനുകൂലമായി നിന്ന് നമുക്ക് ഓരോ കാര്യവും ചെയ്യാൻ സഹായമായി നിൽക്കുമ്പോൾ എന്ത് ചെയ്യണം? നമുക്ക് കൃത്യമായ ഓപ്പർച്യൂണിറ്റി മനസ്സിലാക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ നല്ല കൂട്ടുകെട്ടുകളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കുക, ഇവര് മോശമാണ് എന്ന് വിചാരിച്ച് നമ്മൾ തള്ളിക്കളയും. ചിലപ്പോൾ നമുക്ക് അനുകൂലമായി നമ്മളെന്ന് വെച്ചാ ജീവനായി നിൽക്കുന്നവരായിരിക്കാം. എന്നിട്ട് നമ്മൾ ആരെ കൊണ്ടുപോയി, നമ്മൾ കുറെ ഫേക്ക് ഫ്രണ്ട്സിനെ നമ്മൾ കൂടെ കൊണ്ടുപോയി നടക്കും. അതൊക്കെ മനസ്സിലാക്കുക. ആരാണ് നമ്മുടെ മിത്രം, ആരാണ് നമ്മുടെ ശത്രു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് മാത്രം മുമ്പോട്ട് പോവുക. കാരണം അതല്ലെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രശ്നം ഉണ്ടാകും. നിങ്ങളിപ്പോ ജീവിതത്തിൽ അനുഭവിച്ചു പോകുന്ന ഒന്നുമല്ല ഇനി അനുഭവിക്കാൻ പോകുന്നതാണ് അനുഭവം എന്ന് വിചാരിച്ചു പോകും. സോ ആ ഓപ്പർച്യൂണിറ്റി കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുക. എന്താണ് നിങ്ങളുടെ അവസരം കൃത്യമായി മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാം. നിങ്ങളുടെ ലൈഫ് ഇങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ് പൊക്കോണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ഓപ്പർച്യൂണിറ്റി കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലായോ? ഒരു സഡൻ ചേഞ്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കിയെടുക്കണം. ശനി എന്ന് പറയുന്നത് ഇവിടെ 4, 8, 11 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്.
നമുക്ക് ഈ വക്രത്തിൽ നിൽക്കുന്ന ശനി നമുക്ക് അമിതമായ ഓവർ തിങ്കിങ് ഉണ്ടാക്കി തരും, അനാവശ്യമായ ഓവർ തിങ്കിങ് ഉണ്ടാക്കി തരും. ഈ ഓവർ തിങ്കിങ് കാരണം തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഈ വരുന്ന ഓപ്പർച്യൂണിറ്റിയെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോവാനോ ഇതൊക്കെ പറ്റിയെന്ന് വരില്ല. സോ ഓവർ തിങ്കിങ് കുറയ്ക്കാൻ ശ്രമിക്കണം, ശ്രദ്ധിക്കണം, ഓപ്പർച്യൂണിറ്റിയെ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കണം. മനസ്സ് നമ്മൾ സമാധാനമായിട്ട് കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് വെക്കുക. എന്നിട്ട് ചിന്തിക്കുക, നിങ്ങൾക്ക് കൃത്യമായി നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് കിട്ടുന്ന അവസരം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണോ, അതെനിക്ക് വേണ്ടിയുള്ള അവസരമാണോ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറയും, നിങ്ങൾക്ക് മെഡിറ്റേഷൻ ഇതുവരെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിയിട്ടില്ലെങ്കിൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക, നിങ്ങൾക്ക് അത് നല്ലൊരു ബെനിഫിറ്റ് ആയിരിക്കും. മോർണിംഗ് മെഡിറ്റേഷൻ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന അനുകൂലമായിട്ടുള്ള നിങ്ങൾക്ക് എന്ത് ചെയ്യും, നല്ല നല്ല ഡിസിഷൻ എടുക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ എന്തൊരു കാര്യവും നിങ്ങൾ നന്നായി കൈകാര്യം ചെയ്യാൻ സാധിക്കും. മകരരാശി സംബന്ധിച്ചോളം നിങ്ങൾക്ക് എന്തൊരു കാര്യവും എന്തൊരു വിഷയത്തിലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യും, നല്ല ഫലങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കൃത്യസമയത്ത് യൂട്ടിലൈസ് ചെയ്യാൻ. ചില കാര്യങ്ങൾ ചില സമയത്ത് ചെയ്താലേ കാര്യമുള്ളൂ അല്ലേ? പരീക്ഷയ്ക്ക് അപേക്ഷ വെക്കണമെങ്കിൽ ആ അപേക്ഷ വെക്കാൻ പറഞ്ഞ സമയത്ത് അപേക്ഷ വെച്ചാലേ നമുക്ക് കിട്ടുള്ളൂ അല്ലേ? ഇപ്പം ഓണബമ്പർ അടിക്കണം എങ്കിൽ ആ ഓണബമ്പറിന് അനുവദിച്ച് തന്നേക്കുന്ന സമയത്തല്ലേ നമ്മൾ എടുത്തിട്ട് കാര്യമുള്ളൂ. അടിച്ചു കഴിഞ്ഞിട്ട് പോയി എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കുന്നില്ല. ഇപ്പൊ ഒരു ക്രിക്കറ്റ് സെലക്ഷൻ ഉണ്ടെങ്കിൽ ആ സെലക്ഷൻ പീരീഡിലല്ലേ നമ്മൾ അപേക്ഷ വെച്ചിട്ട് കാര്യമുള്ളൂ. എക്സാം എഴുതുന്നുണ്ടെങ്കിൽ ആ എക്സാം പീരീഡിൽ പോയി എഴുതിയിട്ടല്ലേ കാര്യമുള്ളൂ, അല്ലാതെ എഴുതിയിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയായിരിക്കും, പിന്നീട് വീട്ടിൽ വന്നിരുന്ന് എഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് ആ മാർക്ക് ഷീറ്റ് വാല്യൂ ചെയ്യുമോ? ഇല്ല. സോ എന്തൊരു കാര്യത്തിനും കൃത്യമായ സമയമുണ്ടല്ലേ, കൃത്യമായ സാഹചര്യമുണ്ട്. അത് മനസ്സിലാക്കി കൃത്യമായി നമുക്ക് കിട്ടുന്ന അവസരം അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക, അത് കൃത്യ സമയത്ത് യൂട്ടിലൈസ് ചെയ്യുക, കൃത്യ സ്ഥലത്ത് ഇംപ്ലിമെന്റ് ചെയ്യുക. മനസ്സിലായോ? നമ്മുടെ കൂടെ കൃത്യമായ ആളുകളെ നിർത്തുക, നമുക്ക് അനുകൂലമായ ആളുകളെ നിർത്തുക, നമ്മുടെ നല്ല ഫ്രണ്ട്സ്, നമ്മുടെ നല്ല സുഹൃത്തുക്കൾ ആരൊക്കെയാണ് മനസ്സിലാക്കുക. എല്ലാ കാര്യം ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ മകരരാശിയെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പങ്ങൾ വരുന്നില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങൾ ഇത്ര നാൾ കഷ്ടപ്പെട്ട സങ്കടങ്ങളൊക്കെ നിങ്ങൾക്ക് കുറയ്ക്കാൻ സഹായിക്കും. പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ട്, മകരരാശിക്ക് ഇങ്ങനെ പയ്യെ പയ്യെ എന്ത് ചെയ്യാണ്, ആ ഒരു ദോഷഫലങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളും കൂടി അതിനുള്ള പ്രിപ്പയർ ചെയ്യുക, പ്രിപ്പറേഷൻ എടുക്കുക. ഇത്ര നാൾ അനുഭവിച്ചൊക്കെ അങ്ങ് മറക്കുന്ന ആളാണ്. എന്നിട്ട് നിങ്ങൾ ഒന്ന് എനർജറ്റിക് ആയിട്ട് നിങ്ങൾ ശാന്തതയോടെ ചിന്തിച്ച് ഓരോ ചുവടും സൂക്ഷ്മതയോടെ നല്ല സുഹൃത്തുക്കൾ ആരൊക്കെയാണ് മനസ്സിലാക്കുക, നമ്മുടെ അവസരങ്ങൾ കൃത്യമാക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ട് ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ മകരരാശിക്ക് കുഴപ്പമില്ല കേട്ടോ. നിങ്ങളുടെ ഫലങ്ങൾ.
പ്രദാനം ചെയ്യും. ഇനി ഈ ഫലം ഉണ്ടല്ലോ, നമ്മൾ ഈ പറഞ്ഞ ഫലം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ നിങ്ങൾ എന്താണ് ശനിയുടെ ദശയായിരിക്കണം. ഇനി അല്ല ശനിയുടെ ദശയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഈ ഫലം നമുക്ക് അനുഭവത്തിൽ വരിക എന്നൊക്കെ പറയുക. അത് മാത്രമല്ല വക്രത്തെ അല്ലെ വക്രഫലം എന്നൊക്കെ പറയുമ്പം 5, 6, 7 പോട്ടെ 10 to 20 അല്ലെങ്കിൽ 10 to 15 എത്ര നോക്കിയാലും മതി. 10 to 15 ശതമാനമൊക്കെയാണ് നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യുള്ളൂ, അതിലോട്ടൊരു കണക്ഷൻ വരികയുള്ളൂ. അപ്പം ഈ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഇത് നമുക്ക് ഈ ഫലം പൂർണ്ണമായിട്ട് നമുക്ക് വരണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ ശനിയുടെ ദശയായിരിക്കണം, അല്ലെങ്കിൽ അപകാരം നടക്കണം. ഇനി അതിലെ ശനി നല്ല പൊസിഷനിലായിരിക്കണം നിൽക്കുന്നത് നമുക്ക് അനുകൂലമാണെങ്കിൽ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി അതല്ലെങ്കിൽ ശനി എന്താണ് ശുഭ ദൃഷ്ടിയില്ല, ശുഭഗ്രഹ ദൃഷ്ടിയില്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ അനുഭവം ഉണ്ടാവില്ല നമ്മുടെ ജാതകത്തില്. നമ്മുടെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ട്, നല്ല പൊസിഷനിലാണോ നിൽക്കുന്നത്, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, രാഹു കേതുക്കളുടെ കൂടെ ശനി പോയി മോശ സ്ഥാനത്താണ് നിൽക്കുക, അതുപോലെ തന്നെ ദുർബലനാക്കി ശനിയെ ദുർബലനാക്കി സ്ഥാനത്താണ് ശനി നിൽക്കുക. ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പൂർണ്ണമായിട്ടൊരു ഫലമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതൊരു പൊതുഫലം മാത്രമാണ്, നമ്മുടെ ജാതക പരിശോധനയിലൂടെ മാത്രമേ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം അറിയാൻ സാധിക്കുള്ളൂ കേട്ടോ. നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയൊക്കെയാണ് പൊതുവെ എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ സംശയമുണ്ട് താഴെ കമന്റ് ചെയ്യും. അതുപോലെ നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിലും വഴിപാടിലും നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും. നടത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം കൂടെ ഇതിൽ എഴുതുവാണെങ്കിൽ ഗുണകരമായിരിക്കും കേട്ടോ. പേരും നക്ഷത്രം എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, പേര് നക്ഷത്രം അടുപ്പിച്ച് എഴുതാതെ ഒന്ന് അകത്തി എഴുതുക. പേര് എഴുതി കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നക്ഷത്രം എഴുതാൻ ശ്രമിക്കുക കേട്ടോ. അതാണ് നമുക്ക് പേര് നക്ഷത്രം എഴുതിയെടുക്കാനും നമുക്കത് വായിച്ചെടുക്കാനും എളുപ്പമായി വരിക കേട്ടോ. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൂർണ്ണ മനസ്സിലായോന്നു. നല്ല ഫലങ്ങളൊക്കെ എല്ലാവർക്കും അനുഭവത്തിൽ വരികട്ടെ, ദോഷഫലങ്ങൾ വരാതിരിക്കട്ടെ. നമ്മൾ മറ്റു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.